വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ആയുർവേദ ആശുപത്രി കെട്ടിടം നവീകരണം പൂർത്തിയാക്കി. നവീകരിച്ച കെട്ടിടം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് സാമ്പത്തിക വർഷങ്ങളിലെ പദ്ധതി വിഹിതങ്ങൾ ചെലവഴിച്ചാണ് ആയുർവേദ ആശുപത്രി കെട്ടിടം നവീകരിച്ചത്. നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു.
വളരെ ഈ കാലാവസ്ഥ നമ്മളെ കുറെ കൂടെ ബാധിച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് അനുകൂലമായി വന്നാൽ കുറെ കൂടി ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് കുറെ കൂടി വർക്കുകൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. ആ കാലാവസ്ഥ ഇന്നു മുതൽ ഭംഗിയായി കിട്ടുകയാണെങ്കിൽ ഇവിടെ നടത്താനുള്ള ചെറിയ ചെറിയ കുറെ വർക്കുകൾ കൂടി ഉണ്ട്. അതുകൂടി ഈ ദിവസങ്ങളിൽ പൂർത്തീകരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള എല്ലാ പിന്തുണയും പ്രാർത്ഥനയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും, ഇത് നമ്മൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തിലധികം രൂപയാണ് നമുക്ക് ഇതിന്റെ ഏഹ്, നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട്, നവീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് മുടക്കിയിട്ടുള്ളത്. തീർച്ചയായും അത് അഭിമാനിക്കാം. നമ്മുടെ ഇവിടെ വരുന്ന നിരവധി ആളുകൾ, പ്രത്യേകിച്ച് ഡോക്ടർ വന്നതിന് ശേഷം.
വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം എസ് ബെന്നി, കെ എം സെയ്ദ്, ദീപ ഷാജു, പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സന്തോഷ്, പി പി കുട്ടൻ, ഷജി ബസി, ഡോക്ടർ ധന്യ വേലായുധൻ തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.